പാവപ്പെട്ട കച്ചവടക്കാരനെയൊക്കെ തൊഴിലാളിയൊക്കെ രക്ഷിക്കാൻ കഴിയും. എന്നാൽ അതിൽ മാറ്റങ്ങൾ വേണോ? ചർച്ച ചെയ്യാൻ, നീ ചർച്ച ചെയ്യണം. ഞാൻ ഇന്ന് ഒരു ഉദാഹരണം പറയാം. ഞാൻ ഇന്ന് മാനന്തവാടി നിന്ന് അഭിനന്ദ പിതാവിനെ പോയി കണ്ടു. ഒരു മണിക്കൂർ അദ്ദേഹത്തോട് ചർച്ച ചെയ്തിരുന്നു. എന്തുവരെ പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടിയെന്നറിയാം. അദ്ദേഹം എല്ലാ കാര്യം വെൽ സ്റ്റഡീഡാണ്. അപ്പോൾ ഈ നാട്ടിൽ ഈ മാനന്തവാടി വയനാട് മേഖലയിലെ ബുദ്ധിമുട്ടുകൾ മുഴുവൻ അദ്ദേഹം ഇങ്ങോട്ട് പറയുക. അദ്ദേഹത്തിനുള്ള അനുഭവം, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നത്. മയില്, നമ്മളിവിടെ ഈ പോത്തും ആനയെ പറഞ്ഞു, മയിലിൻ്റെ കാര്യമാണ് അഭിനന്ദ പിതാവ് പറഞ്ഞത്. ജനലിൽ വന്ന് അടിച്ച് ജനൽ പൊട്ടിക്കുക, അദ്ദേഹത്തിൻ്റെ അനുഭവം പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. അതിന് ചെയ്യേണ്ട എന്താ? ആദ്യം മനുഷ്യനാണ് വലുതെന്ന് ആദ്യം കണക്കാക്കുക. മൃഗങ്ങളെ മുഴുവൻ കൊല്ലാനല്ല. ഞാൻ ചെയ്തത് ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിൽ അവിടുത്തെ ദേശീയ മൃഗം കങ്കാരു അറിയോ? കങ്കാരുവാണ്. ഞാൻ ഓസ്ട്രേലിയയിൽ ചെന്നപ്പം ഹോട്ടലിൽ ചെന്ന് എനിക്ക് കങ്കാരുവിൻ്റെ ഇറച്ചിയാണ് കിട്ടിയത്. ഞാൻ അന്തിച്ചു പോയി, ഇതെന്താണ് പാടാ, ദേശീയ മൃഗത്തിൻ്റെ ഇറച്ചിയോ? അവ പറഞ്ഞാൽ ചൂണ്ടിക്കാണിച്ചു, എല്ലാ കടയിൽ ചെന്നാലും ദേശീയ മൃഗത്തിൻ്റെ ഇറച്ചി കിട്ടും. ഞാൻ ഇതെന്തെങ്ങനെയെന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ ഒരു കണക്കുണ്ട്. ആ രാജ്യത്ത് ആകെ ജീവിക്കാൻ അനുവദിക്കാവുന്ന ഈ കങ്കാരുവിൻ്റെ കണക്കുണ്ട്. അത് കൂടി അന്നേരെ ഒരു വർഷം ഒരു മാസമോ 2 മാസമോ മറ്റോ വെടിവെക്കാൻ പൗരന്മാർക്ക് അവകാശം, മുഴുവൻ വെടിവെച്ചു കൊല്ലാം. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടായിക്കോളും.
അത് പൗരന്മാർക്കല്ല അവകാശം, അതിന് ലൈസൻസും ഉത്തരവാദിത്തം.
അല്ല, ഈ മയിലിനെയും കടുവനെയൊന്നും കൊല്ലാൻ അല്ല തിന്നാൻ പറ്റില്ലല്ലോ, തിന്നുന്ന സാധനമല്ലല്ലോ.
ഇവിടെ ആ നിയമമൊക്കെ മാറണം നമുക്ക്.
അല്ല, നമുക്ക് തിന്നാൻ പറ്റില്ലല്ലോ.
ഞാനത് പറയാം, ഉദാഹരണം ഞാൻ നിയമസഭ പറഞ്ഞു, നിങ്ങൾ കേൾക്കും, എല്ലാവരും ചിരിച്ചതല്ലേ. ഞാൻ നമ്മുടെ ഗണേശൻ ഇരിക്കുമ്പോൾ ഞാൻ ചോദിച്ചതാണ്, താനത് നിയമം ഉണ്ടാക്കുന്നത്.
ദേശീയ പക്ഷിയായ മയിലിനെ കൊന്നു തിന്നാം എന്നാണോ?
ആ മയിലെ തിന്നണമെന്ന് ഞാൻ പറഞ്ഞില്ലെന്ന്. ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്ത് അവിടുത്തെ ദേശീയ മൃഗമായ കങ്കാരുവിൻ്റെ ഇറച്ചി ഏത് കടയിലും വിൽക്കാൻ കിട്ടും, എവിടെ ഏത് ഹോട്ടലിൽ ഇറച്ചിയും കിട്ടും എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വേണേൽ തിന്നാം, തിന്നണ്ട, എനിക്ക് വിരോധമില്ല.
അതന്നെ നമ്മളിപ്പോ ഈ വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ട് 72-ൽ ഇംപ്ലിമെന്റ് ചെയ്ത ഒരു നിയമമാണ് നിലവിലുള്ളത്.
Central government.
ആ സെൻട്രൽ ഗവൺമെന്റ്.
അതെ,
അതിപ്പോ 2024-ആയി. ഇത്രയും കാലത്തിനിടക്ക് മൃഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചു, ഡീഫോറസ്റ്റേഷൻ കുറെ പല ഭാഗത്തായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും വനത്തിനകത്ത് ഉൾക്കൊള്ളാൻ കഴിയാത്തവർ പുറത്തു വരും. നമ്മുടെ ആ നിയമം ആ 72-ൽ ഇംപ്ലിമെന്റ് ചെയ്ത നിയമത്തിന്റെ അതേ ഇതിലാണ് ഇപ്പോഴും നമ്മൾ പോകുന്നത്. അപ്പൊ അത് ഭേദഗതി അത്യാവശ്യമല്ലേ?
അല്ലേ പൊന്നെ, അനിയൻ പറഞ്ഞതാണ് ശരി. ഞാൻ നിങ്ങളോട് അനുകൂലിക്കുകയാണ്. അതാണ് മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിയമങ്ങൾ പറയട്ടെ, ഒന്ന് പറയട്ടെ, ഇങ്ങോട്ട് പറഞ്ഞതിന് മറുപടി ഒന്ന് പറയട്ടെ, പറയൂ.
ഈ 72-ലെ ഇപ്പൊ അല്ല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇങ്ങോട്ട് നിങ്ങൾ പറഞ്ഞോളൂ, മുഴുവൻ കേൾക്കാം
ഇപ്പൊ ഇപ്പൊ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട് മനുഷ്യന്മാർ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു പഞ്ചായത്ത് ഈ വയനാട്ടിലാണ്, തിരുനെല്ലി. അവിടെ ഇത്രയും പേര് വയനാട്ടിൽ ഉൾപ്പെടെ കൊല്ലപ്പെട്ടിട്ട് ഇത്രയും മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടിട്ട് നമ്മളൊരു ഈ നിയമത്തിന്റെ ഭേദഗതി ചർച്ച ചെയ്യാൻ നമ്മളിപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക.
300ഓളം പേര് മരിച്ചിട്ടുണ്ട്, അറിയാമോ ഈ വർഷം?
ആ ഭേദഗതി ചെയ്യാൻ തയ്യാറായിട്ടില്ല നമുക്ക്.
ഞാൻ എൻ്റെ അനിയ അതുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. അനിയൻ പറഞ്ഞത് 100% യോജിച്ചുകൊണ്ടാണ് പറയുന്നത്, എതിർത്തല്ല ഞാൻ പറയുന്നത്, അനുകൂലിക്കുകയാണ്. ഇതായത് 72-ലുണ്ടായ നിയമം അതവിടെ നിൽക്കുകയാണ്. പല നിയമങ്ങളും മോദി ഈയിടെ പ്രഖ്യാപിച്ചു, പ്രധാനമന്ത്രി നിയമങ്ങൾ എണ്ണം കുറയ്ക്കുമെന്ന് പറഞ്ഞിരിക്കുക. ആ കുറയ്ക്കുന്ന കൂട്ടത്തിൽ പല നിയമങ്ങളും മാറ്റേണ്ടതായിട്ടുണ്ട്. ഈ എല്ലാ നിയമങ്ങളും കൂടെ ക്രോധീകരിച്ചുകൊണ്ട് ഒരു നിയമം ഉണ്ടാക്കിയാൽ പോരെ, ഒരു 100 ചില്വാനം നിയമങ്ങളാണ്. ആ നിയമങ്ങളൊക്കെ മാറണം. അതിന് ശക്തമായ നമ്മുടെ അഭിനന്ദ പിതാവായിട്ട് സംസാരിച്ചു. പിതാവിൻ്റെ ഒരു നോട്ടൊക്കെ എനിക്ക് തരികയുണ്ടായി. ആ നോട്ട് ഉൾപ്പെടെ പ്രധാനമന്ത്രിക്ക് ഉടനെ എത്തിച്ചു കൊടുക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വയനാട് ജില്ലയിലെ ആദ്യത്തെ ഒരു ചർച്ച എന്ന നിലയിൽ ഇവിടുത്തെ ജനപ്രതിനിധികളെ കൂടെ ജനപ്രതിനിധികളെ ഉപേക്ഷിച്ചുകൊണ്ടൊന്നും കൂടാൻ കഴിയില്ല. അവരെ കൂടി ഉൾപ്പെടുത്തി പിതാവ് പങ്കെടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ കോൺഫറൻസ്.